ഹായ് ഫ്രണ്ട്സ്, C3 കളക്ഷൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ, കോട്ടണിൽ വരുന്ന നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ലിറ്റഡ് സ്ട്രെയിറ്റ് കുർത്തിയാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത്. ഇതുപോലെയാട്ടോ ഇതിൻ്റെ ഒരു നെക്ക് പോർഷൻ വരുന്നത്. നല്ലൊരു ഡീപ്പ് വി ഷേപ്പ് വന്നിട്ട് സെൻറ്റർ പോർഷനിലായിട്ട് പോട്ട്ലി ബട്ടണും അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് താഴെയായിട്ട് പിൻടെക്സോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വന്നേക്കണത്. ഇത് നമുക്ക് വൈറ്റ് പാൻറ്റിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അതിൻ്റെ മാച്ചപ്പായിട്ട് പോകുന്ന സെയിം കളറിൻ്റെ കൂടെയോ നമുക്ക് പാൻറ്റ് യൂസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വൺ നോക്കി, നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ അടിഭാഗം വരെ ലൈനിങ് വന്നിട്ടുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെയാണ്. അതുപോലെ തന്നെ 3/4 സ്ലീവാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റായിട്ട് വരുന്നത് ഇതിൻ്റെ ഒരു നെക്ക് പോർഷനാണ്. അതുപോലെ തന്നെ പോട്ട്ലി ബട്ടണും. പിന്നെ നമുക്ക് ലെഗിൻസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ജീൻസിൻ്റെ കൂടെയോ പലാസോ പാൻറ്റിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. പ്ലെയിൻ കളറായതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു ഇപ്പോൾ കോൺട്രാസ്റ്റ് കളർ മിക്സ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് ഈ ഒരു ടോപ്പ് ഇടാവുന്നതാണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയാണിത് ഡയറക്റ്റ് കാണാൻ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറാണ് ബോട്ടിൽ ഗ്രീൻ കളർ. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു കളർ കൂടിയാണ്. അതിൻ്റെ കൂടെ ഈ ഒരു വൈറ്റ് കളറിലുള്ള പ്രിൻറ്റും കൂടി വന്നപ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളാണ് ഇത് കാണാനായിട്ട് തന്നെ. അതുപോലെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ വൈറ്റ് പാൻറ്റ് മിക്സ് നമുക്ക് കളർ കോമ്പിനേഷനായിട്ട് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ഗ്രീൻ ലെഗിൻസോ അല്ലെങ്കിൽ ഗ്രീൻ ബോട്ടമോ മാച്ചപ്പ് ചെയ്തിടാവുന്നതാണ്. നെക്സ്റ്റ് ഒരു കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു മെറൂണിഷ് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള കളറാണ്. നമ്മൾ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടി ആയിട്ടാണ് ഇതിൻ്റെ ഒരു റേറ്റ് കൊണ്ടുവന്നേക്കണത്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. നല്ലൊരു സ്ട്രെയിറ്റ് കുർത്തിയാണ്, സ്ലിറ്റഡ് കുർത്തി കൂടിയാണ്. ഇതിൻ്റെ പിൻടെക്സോട് കൂടിയിട്ടുള്ള ഈ ഒരു നെക്ക് പോർഷൻ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ജീൻസിൻ്റെ കൂടെയും പലാസോൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഒരു കളർ കോമ്പിനേഷൻ വരുന്നത് ബ്ലാക്ക് കളറാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ട്സിലാണ് നമ്മൾ ഈ പ്രാവശ്യം ഇത് അവൈലബിൾ ആക്കിയിട്ടിരിക്കുന്നത്. പിൻടെക്സോട് കൂടിയിട്ടുള്ള ടോപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ വളരെ അട്രാക്ഷനാണ് അതിൻ്റെ ഒരു നെക്ക് പോർഷൻ വരുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു ബ്ലാക്ക് കുർത്തിയുടെയും ഫുൾ വ്യൂ വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് 3/4 ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. കുർത്തിയുടെ എൻഡ് പോർഷൻ വരെയായിട്ട് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണെങ്കിൽ ചാനൽ subscribe ചെയ്യണം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരുന്ന അപ്ഡേഷൻസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കാണാൻ പറ്റും. നമ്മൾ ആഴ്ചയിൽ ഒരു 2 ഡേയ്സ് എങ്കിലും ഈ ഒരു വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്.
അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളർ ടോൺസും നിങ്ങൾ കണ്ടുവല്ലോ അല്ലേ? അതിൻ്റെ ക്ലോസർ ലുക്കും ഫുൾ വ്യൂ ഒക്കെ കണ്ടു. അപ്പോൾ ഇതുപോലെയാണ് ട്ടോ ഇതിൻ്റെ കളർ ടോൺസ് വരുന്നത്. നേവി ബ്ലൂ കളർ, അതുപോലെ തന്നെ റെഡിഷ് മെറൂൺ കളർ, പിന്നെ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കണ ബ്ലാക്ക് കളർ, അതുപോലെ തന്നെ ഈ ഒരു മാനിക്യൂവിന് നമ്മൾ ഡിസ്പ്ലേയിൽ ചെയ്ത് നിർത്തിയേക്കണ ഈ ഒരു ബോട്ടിൽ ഗ്രീൻ കളർ. അപ്പോൾ ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL ഇത്രയും സൈസിലും കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സ്ട്രേറ്റഡ് കുർത്തീസ് ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി കളക്ഷൻസായിട്ട് ഇനിയും കാണാം. ബൈ.